Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode നൂറ്റി മൂന്ന്. ശിവ പറഞ്ഞത് കേട്ട് റിപ്പോർട്ടർമാർ എഴുന്നേക്കാൻ ശ്രമിച്ചു. അപ്പോൾ ജനങ്ങൾക്കിടയിൽ നിന്നും ഒരാൾ അകത്തേക്ക് കയറി വന്നു. വേദിയിലിരിക്കുന്ന റാമിനെ നോക്കി അയാൾ പറഞ്ഞു, പോകാൻ വരട്ടെ സാർ, ഞങ്ങൾ കാരണം നിങ്ങൾക്കുണ്ടായ അപമാനം ഞങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങളും ക്ഷമ ചോദിക്കുന്നു. പിന്നെ എനിക്കിവിടുത്തെ ചാനൽ റിപ്പോർട്ടർമാരോട് ഒരു കാര്യം പറയാനുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വേദിയിലേക്ക് കയറി വന്നത്. അയാൾ പറഞ്ഞത് കേട്ട് റിപ്പോർട്ടർമാർ പരസ്പരം നോക്കി. അപ്പോൾ കയറി വന്ന ആൾ അവരെ നോക്കി പറഞ്ഞു, റാം സാറിനെതിരെ ഏറ്റവും കൂടുതൽ ആരോപണം വന്നിട്ടുള്ളത് സ്പെസ് ന്യൂസ് എന്ന ഈ ചാനലിനാണ്. മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു തുടങ്ങിയതും നിങ്ങളിലെ ചാനൽ അവതാരകനാണ്. നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്തത്? അയാൾ സ്പെസ് ന്യൂസ് റിപ്പോർട്ടറോട് ചോദിച്ചു. സദസ്സിൽ പരിഭ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ റിപ്പോർട്ടർ. തന്റെ ചാനലാണ് ആദ്യം മുതലേ റാമിനെതിരെ മോശമായ വാർത്തകൾ കൊടുക്കാൻ തുടങ്ങിയതെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. അതിന്റെ കാരണവും അയാൾക്കറിയാം. അയാൾ ജനങ്ങളെയും റാമിനെയും നോക്കി പറഞ്ഞു, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. എന്റെ ചാനൽ മുതലാളി അടക്കം പലരും ധീരവുമായി അടുത്ത ബന്ധമുള്ള ആൾക്കാരാണ്. ചാനൽ പറയുന്നത് ചെയ്യാനേ എനിക്ക് പറ്റൂ. എന്റെ ജോലിയാണ് ഞാൻ ചെയ്തത്. അത് കേട്ട് മറ്റു റിപ്പോർട്ടർമാരിൽ ഒരാൾ ചോദിച്ചു, അല്ല മിസ്റ്റർ രഞ്ജിത്ത്, ഇത് ഞങ്ങളുടെയും ജോലി തന്നെയാണ്. പക്ഷെ ഇത്രയും മോശമായി ഞങ്ങളും ആരും അയാളെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. നിങ്ങൾ പറഞ്ഞതൊക്കെ ഇത്തിരി കൂടിപ്പോയി. നിങ്ങളാണ് ആ വാർത്ത ആദ്യം കൊടുത്തത്. അതുകൊണ്ടാണ് ഞങ്ങളും തെറ്റിദ്ധരിച്ചു പോയത്. സോ മാപ്പ് പറയേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് മാത്രമല്ല, വാർത്ത കൊടുത്ത എല്ലാ ചാനൽക്കാർക്കും അതിന്റെ ബാധ്യതയുണ്ട്. ഞങ്ങൾ റാമിനോട് മാപ്പ് പറഞ്ഞു കഴിഞ്ഞു, റിപ്പോർട്ടർ പറഞ്ഞു. അത് കേട്ട് മറ്റു റിപ്പോർട്ടർമാരെല്ലാം അത് ശരിവെച്ചു. അപ്പോൾ ആരോപണത്തിന് വിധേയനായ റിപ്പോർട്ടർ റാമിനെ നോക്കി പറഞ്ഞു, സാറ് ക്ഷമിക്കണം. റാം അതിന് മറുപടി പറഞ്ഞില്ല. അയാൾ മൗനമായിരിക്കുന്നത് കണ്ട് എല്ലാവർക്കും വിഷമം തോന്നി. അപ്പോൾ മാത്രം അവൻ പറഞ്ഞു, എനിക്കിനി ഇതിന്റെ കാര്യങ്ങൾ സംസാരിക്കാൻ താല്പര്യമില്ല. മാത്രമല്ല എന്റെ ഭാഗത്തുള്ള ന്യായം ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് നിങ്ങളെയെല്ലാം വിളിച്ചു വരുത്തിയത്. അല്ലാതെ മറ്റൊരാളെയും ഇതിന്റെ പേരിൽ ക്രൂശിക്കണം എന്നെനിക്കില്ല. എന്റെ അഭ്യർത്ഥന മാനിച്ച് ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി. തീർച്ചയായും നിങ്ങളുടെയൊക്കെ മുന്നിൽ ഞാൻ ഇനിയും ഉണ്ടാവും. നിങ്ങൾ ഇതുവരെ എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടും തുടർന്നും ഉണ്ടാവണം, രാംദേവ് പറഞ്ഞു നിർത്തി. ഇതെല്ലാം ലൈവായി കാണുകയായിരുന്നു നീലിമയും പ്രിയങ്കയും സൂര്യയും. പ്രിയങ്കയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾക്ക് റാമിനെതിരെ വന്ന ആരോപണം തെളിയിക്കപ്പെട്ടതിൽ സന്തോഷമുണ്ട്. എന്നിരുന്നാലും അവൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ അവൾക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അതിന്റെ വേദന അവളുടെ മുഖത്തുമുണ്ടായിരുന്നു. റാമിന്റെ വലിയ ആരാധികയായിരുന്നു പ്രിയങ്ക. അവളുടനെ നീലിമയെ നോക്കി പറഞ്ഞു, കണ്ടോ മേഡം, എന്റെ സാറ് എത്ര പാവമാണെന്ന്. അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എങ്ങനെയാണോ പ്രതികരിക്കുക? അദ്ദേഹം മറ്റുള്ളവരെ കുറിച്ച് വളരെയധികം ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങളോട് ഈ കാര്യത്തിൽ ഇനിയൊരു പ്രശ്നവും ഉണ്ടാകരുതെന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കുന്നത്. എന്ത് നല്ല മനുഷ്യനാണ് അദ്ദേഹം, പ്രിയങ്ക പറഞ്ഞു. അപ്പോൾ നീലിമ അവളെ നോക്കി ചിരിച്ചു. അതിന് നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? എല്ലാം നേരെ ആയില്ലേ? അത് ചിന്തിച്ച പോരെ? നീലിമ പറഞ്ഞത് കേട്ട് പ്രിയങ്ക കണ്ണുകൾ തുടച്ചു. അത് എനിക്ക് സത്യത്തിൽ സാറ് വേദിയിൽ നിൽക്കുന്നത് കണ്ടപ്പോ തന്നെ വിഷമം വന്നു. അത് പോട്ടെ, എന്തായാലും സാറിന്റെ നിരപരാധിത്വം എല്ലാവർക്കും മനസ്സിലായല്ലോ. അത് തന്നെ വലിയ കാര്യം. മേഡത്തിനോട് ഒരുപാട് നന്ദിയുണ്ട്, പ്രിയങ്ക പറഞ്ഞു നിർത്തി. അപ്പോൾ സൂര്യ പറഞ്ഞു, ഇത്രമാത്രം ഫാൻസ് ആവശ്യമുണ്ടോ പ്രിയങ്ക? അത് കേട്ട് പ്രിയങ്ക ചമ്മലോടെ അവനെ നോക്കി. ഇവളല്ലെങ്കിലും പാവമാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ കരയും. ചെറിയ കാര്യം മതി വിഷമിക്കാൻ, നീലിമ ചിരിയോടെ പറഞ്ഞു. മേഡം, അവൾക്കൊരു ബിരിയാണി വാങ്ങിക്കൊടുക്ക്. അവൾ അപ്പൊ കരച്ചിൽ നിർത്തും. സൂര്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട, ഞാൻ അത്ര ഫുഡിയൊന്നുമല്ല. പിന്നെ ഇന്നത്തെ സന്തോഷത്തിന് വേണ്ടി വേണമെങ്കിൽ ഞാനൊരു ബിരിയാണി കഴിക്കാം, പ്രിയങ്ക പറഞ്ഞു. അത് കേട്ട് നീലിമയും സൂര്യയും ചിരിച്ചു. നേരം ഒരുപാട് വൈകിയത് കൊണ്ട് നീലിമ പറഞ്ഞു, ബിരിയാണി ഞാൻ പിന്നീട് വാങ്ങിത്തരാം. ഇന്നിനി എനിക്ക് വീട്ടിലേക്ക് പോണം, സമയം ഒരുപാട് വൈകി. നിങ്ങളും പൊക്കോളൂ, നമുക്ക് നാളെ കാണാം, പോരെ? നീലിമ പറഞ്ഞു. അത് കേട്ട് പ്രിയങ്ക അവളെ നോക്കി. കുഴപ്പമില്ല മേഡം, മറ്റൊരു ദിവസം മതി, ഞാൻ ചുമ്മാ പറയുന്നേ ഉള്ളൂ, പ്രിയങ്ക പറഞ്ഞു. അത് കേട്ട് നീലിമ അവിടെ നിന്നും പോയി. സൂര്യയും പ്രിയങ്കയും ഒന്നിച്ചാണ് ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് പോയത്. നീലിമ വീട്ടിലേക്ക് പോകും വഴി ബേക്കറിക്ക് മുന്നിൽ വണ്ടി ഒതുക്കി നിർത്തി. സത്യത്തിൽ ആ ബേക്കറിയിൽ ഒരു കേക്കിന്റെ മണം അവൾക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൾ അവിടെ വണ്ടി നിർത്തിയത്. അശ്വിന് വേണ്ടി എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ടു പോകണമെന്ന് അവൾക്ക് ഉണ്ടായിരുന്നു. അവൾ ബേക്കറിയിൽ കയറി ചെന്നു. അപ്പോൾ ആ ബേക്കറി അടയ്ക്കാൻ തുടങ്ങുകയായിരുന്നു. അവിടെ ബേക്കറി ജീവനക്കാരിയായ ഒരു പെൺകുട്ടി സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. നീലിമയെ കണ്ട പെൺകുട്ടി ഉടനെ പറഞ്ഞു, വരൂ മേഡം, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അപ്പോൾ നീലിമ പെൺകുട്ടിയോട് പറഞ്ഞു, കട അടയ്ക്കാൻ സമയത്ത് ബുദ്ധിമുട്ടിച്ചതിന് ക്ഷമിക്കണം, എനിക്കൊരു കേക്ക് വേണമായിരുന്നു. അയ്യോ മേഡം, സോറി എന്ന് പറയണ്ട, ഞങ്ങൾ സത്യത്തിൽ ഇത്രയും നേരത്തെ അടയ്ക്കാറില്ല, ഇന്നിത്തിരി അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോകാനുള്ളത് കൊണ്ടാണ്. അല്ല, എന്ത് കേക്കാണ് വേണ്ടത്? പെൺകുട്ടി ചോദിച്ചു. അപ്പോൾ നീലിമ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കൊരു വേനില കേക്ക് മതി. അത് കേട്ട പെൺകുട്ടി ഉള്ളിലേക്ക് കയറി. എന്നിട്ട് അല്പനേരത്തിനു ശേഷം ഒരു കേക്ക് ബോക്സുമായി വന്നു. അത് നീലിമയെ ഏൽപ്പിച്ച ശേഷം അവൾ പറഞ്ഞു, ഇതിവിടെ ആകെ ഉണ്ടായിരുന്ന സ്റ്റോക്കാണ്, ബാക്കിയൊക്കെ തീർന്നു. അപ്പോൾ നീലിമ അത് വാങ്ങി അതിന്റെ പൈസ കൊടുത്ത ശേഷം അവിടെ നിന്നും ഇറങ്ങി. പിന്നീട് നീലിമ നേരെ സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അവിടെ അശ്വിൻ സോഫയിൽ നിന്ന് ചിത്രം വരയ്ക്കുകയായിരുന്നു. ഈ ഇടയായി അവൻ എല്ലാ ദിവസവും ചിത്രം വരയ്ക്കാൻ തന്നെയാണ് കൂടുതൽ സമയവും ചിലവഴിക്കാറുള്ളത്. നീലിമയെ കണ്ട അശ്വിൻ ഉടനെ എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് വന്നു. അമ്മ, ഇന്നെന്താ ഇത്ര വൈകിയത്? അശ്വിൻ ചോദിച്ചു. അത് മോനെ, അമ്മയ്ക്കിന്ന് കുറച്ചധികം തിരക്കുണ്ടായിരുന്നു, നീലിമ പറഞ്ഞു. അപ്പോൾ അശ്വിൻ നീലിമയുടെ കയ്യിലെ കവറിലേക്ക് നോക്കി. ഇതെന്താ അമ്മ? അശ്വിൻ ചോദിച്ചു. അത് കേട്ട് നീലിമ ചിരിച്ചുകൊണ്ട് ആ കവർ അവന്റെ കയ്യിലേക്ക് നീട്ടി. ഇത് നിനക്ക് ഇഷ്ടപ്പെട്ട വേനില കേക്കാണ്. അശ്വിൻ അത് കേട്ട് സന്തോഷത്തോടെ കേക്കുമായി മല്ലികയുടെ അടുത്തേക്ക് ഓടിപ്പോയി. അപ്പോൾ നീലിമ സോഫയിൽ ചെന്നിരുന്നു. എന്നിട്ട് ഇന്ന് നടന്ന സകല കാര്യങ്ങളും അവൾ ഓർത്തു നോക്കി. സിദ്ധാർത്ഥിന്റെ സഹായം ഇല്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും റാമിനെതിരെ വന്ന ആരോപണം തെളിയിക്കാൻ തനിക്ക് കഴിയില്ലായിരുന്നുവെന്ന് അവൾക്ക് തോന്നി. അതിന്റെ നന്ദി സൂചകമായി സിദ്ധാർത്ഥിനെ വിളിച്ച് സംസാരിക്കണമെന്ന് അവൾ തീരുമാനിച്ചു. അവൾ ഉടനെ ഫോണെടുത്ത് സിദ്ധാർത്ഥിന്റെ നമ്പർ ഡയൽ ചെയ്തു. ഹലോ. സിദ്ധാർത്ഥ് ഫോൺ എടുത്തു. ഹലോ സിദ്ധാർത്ഥ്, ക്ഷമിക്കണം, ഞാൻ തിരക്കുള്ളപ്പോൾ ബുദ്ധിമുട്ടിച്ചില്ലല്ലോ അല്ലേ? നീലിമ ചോദിച്ചു. സത്യത്തിൽ സിദ്ധാർത്ഥ് അപ്പോൾ റാമിന്റെ പ്രസ് മീറ്റിംഗ് വെബിൽ കണ്ട് കഴിഞ്ഞ് എഴുന്നേറ്റതേ ഉണ്ടായിരുന്നുള്ളൂ. തിരക്ക് കാരണം ലൈവ് തുടർച്ചയായി കാണാൻ അവന് കഴിഞ്ഞിരുന്നില്ല. ഇല്ല, തിരക്കൊന്നുമില്ല, താൻ പറയേ, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് പിന്നെ ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങാമോ? ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കണ്ട, ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, നീലിമ പറഞ്ഞു. അത് സിദ്ധാർത്ഥിന് ഒരു പാർട്ടിയുണ്ട് എന്നറിയാവുന്നത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഉടനെ സിദ്ധാർത്ഥ് അവളോട് പറഞ്ഞു, ആ ശരി. മറ്റൊന്നും പറയാൻ നിൽക്കാതെ നീലിമ ഫോൺ വെച്ചു. മറുവശത്ത് സിദ്ധാർത്ഥ് പുഞ്ചിരിച്ചുകൊണ്ട് ഫോൺ കയ്യിൽ തന്നെ പിടിച്ചു. അല്പനേരത്തിന് ശേഷം നീലിമ കുളിച്ച് ഫ്രഷായതിനു ശേഷം അടുക്കളയിലേക്ക് കയറി. മല്ലികയ്ക്ക് അതൊരു അത്ഭുതമായി തോന്നി. സാധാരണ നീലിമ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വരുന്നത് കൊണ്ട് മിക്കപ്പോഴും അടുക്കളയിൽ പാചകത്തിനായി കയറാറില്ല. ഇന്നിപ്പോൾ നീലിമ തനിയെ വന്നുകൊണ്ട് ഓരോ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് പാചകം ചെയ്യാൻ ആരംഭിച്ചത് കണ്ട് മല്ലിക അവളെ നോക്കി ചോദിച്ചു, ഇതെന്താ മോളെ, ചോറും കറിയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ മോള് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോവാണോ? മല്ലിക ചോദിച്ചത് കേട്ട് നീലിമ അവരെ നോക്കി പുഞ്ചിരിച്ചു. അത് മല്ലികാമ്മേ, സിദ്ധാർത്ഥിന് വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് തോന്നി, അതാ ഞാൻ. നീലിമ വാക്കുകൾ പാതിയിൽ നിർത്തി. അവളുടെ മുഖത്തപ്പോൾ നാണം തെളിഞ്ഞിരുന്നു. അത് കണ്ട് മല്ലികയ്ക്ക് വളരെയധികം സന്തോഷമായി. നടക്കട്ടെ മോളെ, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്നോട് ചോദിക്കാൻ മടിക്കരുത് കേട്ടോ, മല്ലിക പറഞ്ഞു. ശരി മല്ലികാമ്മേ, ഞാൻ ചോദിച്ചോളാം. നീലിമ അവരെ നോക്കി ചിരിച്ചു. അപ്പോൾ അവിടേക്ക് അശ്വിൻ കയറി വന്നു. കുറച്ചു മുമ്പ് വരെ അവൻ ഹോളിൽ കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ അടുക്കളയിൽ കയറിയതൊന്നും അവൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നീലിമയെ കണ്ട് അശ്വിൻ ചോദിച്ചു, ഇതെന്താ അമ്മ കുക്ക് ചെയ്യുന്നേ? മല്ലിക മുത്തശ്ശിയല്ലേ സാധാരണ ഇവിടെ കുക്ക് ചെയ്തോണ്ടിരുന്നേ? എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ ഇന്ന്? അശ്വിൻ ചോദിച്ചത് കേട്ട് നീലിമ അവനെ നോക്കി. ഇല്ല അച്ചു, ഒന്നുമില്ല. അമ്മ വെറുതെ നിന്റെ ഡാഡിക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, നീലിമ പറഞ്ഞു. അത് കേട്ട് അശ്വിൻ അവളെ നോക്കി. അത് അതെന്താ ഡാഡിക്ക് മാത്രമേ അമ്മ എല്ലാം ഉണ്ടാക്കി കൊടുക്കുള്ളൂ, എനിക്ക് വേണ്ടത് ഉണ്ടാക്കി തരുമോ? അശ്വിൻ ചോദിച്ചു. അത് കേട്ട് നീലിമ പുഞ്ചിരിച്ചു. അതെന്താ അച്ചു നീ അങ്ങനെ ചോദിച്ചേ? നിനക്ക് വേണ്ടത് അമ്മ ഉണ്ടാക്കി തരില്ലേ? അല്ല, നിനക്ക് എന്താ വേണ്ടത്? നീലിമ ചോദിച്ചത് കേട്ട് അശ്വിൻ ഒരു ലിസ്റ്റ് തന്നെ നിരത്തി. അവൻ ഇഷ്ടപ്പെട്ട ചിക്കൻ ചീസ് ബർഗർ അടക്കം ഒരുപാട് ഐറ്റംസ് അതിലുണ്ടായിരുന്നു. അതിൽ തനിക്ക് പറ്റുന്നത് ഉണ്ടാക്കി തരാം എന്ന് നീലിമ അവനോട് പറഞ്ഞു. അശ്വിൻ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. പിന്നീട് അശ്വിൻ ഹാളിലേക്ക് തിരികെ പോയി. നീലിയും മല്ലികയും ചേർന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ ആരംഭിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ നീലിമ വിയർത്ത് കുളിച്ചിരുന്നു. അപ്പോഴേക്കും ഹാളിൽ സിദ്ധാർത്ഥ് കയറി വന്നു. അത് കണ്ട അശ്വിൻ അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഡാഡി, ഡാഡി എത്ര ലക്കിയാണെന്നറിയോ? അശ്വിൻ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവനെ നോക്കി ചിരിച്ചു. അതെന്താ അച്ചു നീ അങ്ങനെ പറഞ്ഞേ? എന്താ ഇപ്പൊ ഉണ്ടായേ? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ അശ്വിൻ പറഞ്ഞു, അത് എന്റെ അമ്മ ഇന്ന് ഡാഡിക്ക് വേണ്ടി കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അമ്മ സാധാരണ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളവർക്ക് വേണ്ടി മാത്രമേ ഫുഡ് ഉണ്ടാക്കാറുള്ളൂ. അശ്വിൻ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖത്ത് പുഞ്ചിരി തെളിഞ്ഞു. അപ്പോൾ അടുക്കളയിൽ ഇതെല്ലാം കേട്ടു നിൽക്കുകയായിരുന്നു നീലിമ. ഇവൻ എന്നെ നാണം കെടുത്തു എന്നാ തോന്നുന്നേ, നീലിമ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ അശ്വിൻ സിദ്ധാർത്ഥിന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഡാഡി വാ, കാണിച്ചു തരാം. അച്ചു, ഡാഡി ഒന്ന് കുളിച്ചിട്ടൊക്കെ വരാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ അശ്വിൻ അനുസരണയുള്ള കുട്ടിയായി തലയാട്ടി. നീലിമ ആശ്വാസത്തോടെ ജോലികളിലേക്ക് തിരികെ പോയി. സിദ്ധാർത്ഥ് കുറച്ചു സമയത്തിന് ശേഷം കുളിച്ച് താഴേക്കിറങ്ങി വന്നു. അപ്പോഴേക്കും നീലിമയുടെ പാചകം ഒരുവിധം പൂർത്തിയായിരുന്നു. സിദ്ധാർത്ഥിനെ കണ്ടപാടെ അശ്വിൻ അവന്റെ കൈ പിടിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് കൊണ്ടുപോയി. ആകെ വിയർത്തു കുളിച്ച് നിൽക്കുകയായിരുന്ന നീലിമയ്ക്ക് അപ്പോൾ എന്തോ ബുദ്ധിമുട്ട് തോന്നി. അവൾ സിദ്ധാർത്ഥിനെ അവിടെ ആ സമയം പ്രതീക്ഷിച്ചിരുന്നില്ല. സിദ്ധാർത്ഥ് എന്താ കിച്ചണിലോട്ട് വന്നത്? നീലിമ ചോദിച്ചു. അല്ല, എന്റെ വീട്ടിലെ കിച്ചണിൽ കയറി വരുന്നെങ്കിലും നീലിമയുടെ അനുവാദം വേണമെന്നുണ്ടോ? അവൻ ചിരിച്ചുകൊണ്ട് തിരിച്ചു ചോദിച്ചു. അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, നീലിമ പറഞ്ഞു. എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത് അശ്വിനാണ്, ഞാനായിട്ട് വന്നതല്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. അല്ലെങ്കിലും ഇവൻ എനിക്ക് എപ്പോഴും ഒരു പാരയാണ്, നീലിമ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് അവിടെ നിന്നും പോകാനൊരുങ്ങി. പെട്ടെന്ന് അശ്വിൻ വീണ്ടും പറഞ്ഞു, ഡാഡി പോവല്ലേ, ഡാഡിക്ക് ഇഷ്ടമുള്ള എന്ത് പറഞ്ഞാലും അമ്മ ഇനിയും ഉണ്ടാക്കി തരും. അശ്വിൻ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് നീലിമയെ നോക്കി. ആണോ നീലിമ, അങ്ങനെയാണോ? ഞാൻ എന്ത് പറഞ്ഞാലും നീ ഉണ്ടാക്കി തരുമോ? സിദ്ധാർത്ഥിന്റെ ചോദ്യം കേട്ട് നീലിമ അവനെ നോക്കി. എന്ത് പറയണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നുവെങ്കിലും അവൾ പറഞ്ഞു, ഓ അതിനെന്താ, പറഞ്ഞോളൂ, ഞാൻ ഉണ്ടാക്കാം, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് അവളെ നോക്കി. എനിക്ക് ലഡു മതി. അത് കേട്ട് നീലിമ അത്ഭുതത്തോടെ അവനെ നോക്കി. സത്യത്തിൽ അവൾക്ക് ലഡു ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു. എങ്കിലും അവൻ അത്രയും പറഞ്ഞ സ്ഥിതിക്ക് അവന് വേണ്ടി യൂട്യൂബിൽ നോക്കിയെങ്കിലും ഉണ്ടാക്കാമെന്ന് അവൾ ആലോചിച്ചു. എന്താ അറിയില്ലെങ്കിൽ കുഴപ്പമില്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. ഇല്ല, ഞാൻ ഉണ്ടാക്കാം, കുഴപ്പമൊന്നുമില്ല, നീലിമ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് ആശ്ചര്യത്തോടെ അവളെ നോക്കി. അവൾക്ക് ലഡു ഉണ്ടാക്കാൻ കഴിയില്ല എന്നായിരുന്നു അവന്റെയും വിചാരം. പിന്നീട് സിദ്ധാർത്ഥ് ഹാളിലേക്കും നീലിമ പാചകത്തിലേക്കും മടങ്ങി. നീലിമ കടലമാവെല്ലാം എടുത്തുവെച്ചു. ഫുഡ് കളറും മറ്റും ചേർത്ത് കുറച്ചു നേരം കൊണ്ട് തന്നെ ലഡുവിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. അവളെ അതിന് മല്ലിക സഹായിക്കുന്നുണ്ടായിരുന്നു. നീലിമയും മല്ലികയും ചേർന്ന് അരമണിക്കൂറിനുള്ളിൽ തന്നെ ലഡു ഉണ്ടാക്കി. സിദ്ധാർത്ഥ് ഹാളിൽ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. നീലിമ അവന്റെ അരികിലേക്ക് അവൾ ഉണ്ടാക്കിയ ഫുഡെല്ലാം എടുത്തുകൊണ്ട് ചെന്നു. അവൻ ലഡുവാണ് ആദ്യം എടുത്ത് ടേസ്റ്റ് ചെയ്തത്. ആ, ഇത് കൊള്ളാലോ, ഞാൻ വിചാരിച്ച പോലെ അല്ല നീ, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമയ്ക്ക് വളരെയധികം സന്തോഷമായി. ശരിക്കും? നീലിമ ചോദിച്ചു. അതെ, ശരിക്കും നന്നായിട്ടുണ്ട്, ഞാൻ എന്തിനാ കള്ളം പറയുന്നത്, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ നീലിമ സന്തോഷത്തോടെ അവനെ നോക്കി. കുറച്ചു സമയത്തിന് ശേഷം ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് നീലിമ എഴുന്നേക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് പിന്നിൽ നിന്നും റാമിന്റെ ശബ്ദം കേൾക്കുന്നത്. അത് കേട്ട് നീലിമയും മല്ലികയും തിരിഞ്ഞു നോക്കി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.